നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ചന്ദ്രനിൽ ആണവ റിയാക്ടർ സ്ഥാപിക്കാനുള്ള പദ്ധതിയുമായി റഷ്യയുടെ റോസാറ്റം ന്യൂക്ലിയർ കോർപ്പറേഷൻ. പരമാവധി അര മെഗാവാട്ട് വരെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന വൈദ്യുത നിലയം നിർമ്മിക്കുകയാണ് ലക്ഷ്യം. ദൗത്യത്തിൽ റഷ്യയ്ക്കൊപ്പം ചേരാൻ ചൈനയും ഇന്ത്യയും താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വിവരം. ഈസ്റ്റേൺ ഇക്കണോമിക് ഫോറത്തിൽ റോസാറ്റം മേധാവി അലക്സി ലിഖാച്ചേവാണ് പദ്ധതിയെപ്പറ്റി വെളിപ്പെടുത്തിയിരിക്കുന്നത്. പരമാവധി അര മെഗാവാട്ട് വരെ ഊർജ്ജശേഷിയുള്ള ചാന്ദ്ര ആണവ വൈദ്യുത നിലയം നിർമ്മിക്കാനാണ് നീക്കം. ഞങ്ങളുടെ ചൈനീസ്, ഇന്ത്യൻ പങ്കാളികൾ ഇതിൽ വളരെ താൽപര്യം അറിയിച്ചിട്ടുണ്ട്. നിരവധി ബഹിരാകാശ പദ്ധതികൾ തുടങ്ങാനും ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട് എന്ന് അലക്സ് ലിഖാച്ചേവ് പറഞ്ഞു. ചന്ദ്രനിൽ 2036-ൽ ആണവ വൈദ്യുതി നിലയം സ്ഥാപിക്കാൻ പദ്ധതിയുണ്ടെന്ന് റഷ്യയുടെ ബഹിരാകാശ ഏജൻസിയായ റോസ് കോസ്മോസ് മെയ്യിൽ പ്രഖ്യാപിച്ചിരുന്നു. 2050 ആകുമ്പോഴേക്കും ചാന്ദ്രതാവളം സ്ഥാപിക്കുക എന്ന സ്വപ്നത്തിന് ആണവ പദ്ധതി മുതൽക്കൂട്ടാകുമെന്ന് ഇന്ത്യ കരുതുന്നതായി റിപ്പോർട്ട്. ചാന്ദ്ര പര്യവേഷണത്തിലും ഊർജോൽപാദനത്തിലും സുപ്രധാന ചുവടുവയ്പായി ആണവ റിയാക്ടർ മാറുമെന്നാണ് കണക്കുകൂട്ടൽ. സൗരോർജം ഉപയോഗിക്കുന്നതിൽ ചന്ദ്രനിൽ പരിമിതിയുള്ളതിനാൽ തുടർച്ചയായ ഊർജ സ്രോതസ്സായി മാറാൻ ആണവോർജം സഹായിക്കും. ചന്ദ്രനിൽ ദീർഘകാല സാന്നിധ്യം ലക്ഷ്യമിടുന്ന മനുഷ്യർക്കും മറ്റ് ദൗത്യങ്ങൾക്കും ഇത് സുപ്രധാന ഘടകമാണെന്നാണ് വിലയിരുത്തൽ. ദീർഘകാലത്തേക്ക് ചന്ദ്രനിൽ വാസസ്ഥലം ഒരുക്കാൻ ആണവ റിയാക്ടർ സഹായിക്കുമോ എന്ന രീതിയിൽ നാസയും ഗവേഷണം നടത്തുന്നുണ്ട്.